U D F സ്ഥാനാർത്ഥിയുടെ അപ്രതീക്ഷിത മാറ്റത്തിലൂടെ ശ്രദ്ധാകേന്ദ്രമാണ് കണ്ണൂർ കോർപ്പറേഷനിലെ താഴെചൊവ്വ ഡിവിഷൻ. ഡിവിഷൻ നിലനിർത്താൻ എൽ ഡി എഫും പിടിച്ചെടുക്കാൻ യു ഡി എഫും തന്ത്രങ്ങൾ മെനയുമ്പോൾ ഡിവിഷനിലെ പോരാട്ടം കടുക്കും.
കണ്ണൂർ കോർപ്പറേഷന്റെ ചരിത്രത്തിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിനെ വിജയിപ്പിച്ച ഡിവിഷനാണ് താഴെ ചൊവ്വ. ആ ചരിത്രം ആവർത്തിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകുന്നത്. സ്ഥാനാർത്ഥിയായി ഇ സുനിലയെയാണ് സി പി എം മത്സരിപ്പിക്കുന്നത്. ജയം ഉറപ്പെന്ന് സ്ഥാനാർത്ഥി.
കഴിഞ്ഞ രണ്ട് വർഷക്കാലവും എൽ ഡി എഫ് തന്നെയാണ് നമ്മളൊപ്പം ഉണ്ടായിരുന്നത്. അതിനോടുകൂടി യോജിക്കാൻ ഈ സഹപാഠികളും അടക്കം തയ്യാറാണെന്ന്, ജയിക്കുമെന്ന് ഉറപ്പുണ്ട്. എല്ലാവരുടെയും വോട്ട് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് കാണും.
മഹിളാ അസോസിയേഷൻ സ്ക്വാഡടക്കം സജീവമാണ് സ്ഥാനാർത്ഥിക്കൊപ്പം. എൽ ഡി എഫിന് അനുകൂലമായ തരംഗം ഉണ്ടാകുമെന്ന് നേതാക്കളും പറഞ്ഞു.
നമ്മുടെ നല്ല പിന്നെ കൂട്ടായ്മകളുണ്ട്. മഹിളാ അസോസിയേഷൻ്റെ നല്ല സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. സ്ത്രീകളുടെ കൂട്ടായ്മ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനും കൂടിയാണ് ഈ ഇരുപത്തെട്ടാം ഡിവിഷൻ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസങ്ങളിലും ഇത്രയും അധികം ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് നമ്മൾ വീട് കയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ നമുക്ക് അതുകൊണ്ട് തന്നെ സാധിക്കുന്നുമുണ്ട്.
എ സോജത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇത്തവണ താഴെ ചൊവ്വ പിടിച്ചെടുത്തിരിക്കുമെന്ന് യു ഡി എഫിന്റെ പ്രഖ്യാപനം. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നതെന്ന് സ്ഥാനാർത്ഥി എ സോജത്ത്.
പത്ത് കൊല്ലം മുമ്പേ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിന് ഞാൻ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ഞാൻ വികസനം എത്തിച്ചു കൊടുത്തിന്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഞാൻ വികസനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഇന്ന് ആ വിശ്വാസം എനിക്കുണ്ട്. നാട്ടുകാർക്കും എന്നോടുള്ള വിശ്വാസമുണ്ട്.
ഇവിടെ യു ഡി എഫ് ആദ്യം മുസ്ലിം ലീഗിനാണ് സീറ്റ് നൽകിയിരുന്നത്. കൗലത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പത്രികാ സമർപ്പണ വേളയിലാണ് കൗലത്തിനെ മാറ്റി കോൺഗ്രസിലെ സോജത്ത് സ്ഥാനാർത്ഥിയായത്. മുസ്ലിം ലീഗിന്റെ അനുഗ്രഹം വാങ്ങിയെന്നും സോജത്ത് പറഞ്ഞു.
കലോത്തിന്റെ അനുഗ്രഹം മേടിച്ച് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ എല്ലാവരും അനുഗ്രഹം വാങ്ങി എല്ലാം ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ട മുസ്ലിം ലീഗിനെ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തെ സീറ്റ് പോലും നൽകാതെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും ഇത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ വാദം. ലീഗിനെ ഒതുക്കുന്ന സമീപനം അണികളിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നുണ്ട്. ഡിവിഷനിൽ കൗൺസിലർ ഷഹീദ നടത്തിയ പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്നാണ് എൽ ഡി എഫിന്റെ മറ്റൊരു കണക്കുകൂട്ടൽ. എന്നാൽ വികസനം എത്താത്ത ഡിവിഷൻ എന്നാണ് താഴെ ചൊവ്വയെ യു ഡി എഫ് വിശേഷിപ്പിക്കുന്നത്. News bureau, Kannur.